ഹായ്, എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പേടിച്ച് ജീവിക്കുന്നത് നിർത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വളരെ ശക്തമായൊരു കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ശരി, അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ച് പിന്മാറിയിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി നമ്മൾ കാത്തുനിൽക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ നമ്മളെ തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. ഈ കഥ അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോ നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രത്തെ പരിചയപ്പെടാം. പേര് മീര. ഒരു ചെറിയ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു സാധാരണ പെൺകുട്ടി. അവളുടെ ലോകം, അവളുടെ ഏറ്റവും വലിയ സന്തോഷം ചിത്രരചനയായിരുന്നു. ഓരോ വൈകുന്നേരവും അവൾ പുഴയുടെ അടുത്തേക്ക് പോകും. അവിടെ ഇരുന്ന് അവൾക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ ക്യാൻവാസിൽ പകർത്തും. ആകാശം, മരങ്ങൾ, പറന്നുപോകുന്ന പക്ഷികൾ, അങ്ങനെ ഓരോന്നും. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ജീവനുണ്ടെന്ന് സ്വയം തോന്നിയിരുന്നത് ആ ചിത്രം വരയ്ക്കുന്ന നിമിഷങ്ങളിൽ മാത്രമായിരുന്നു. പക്ഷേ ഗ്രാമത്തിലുള്ളവർക്കിതൊന്നും അത്ര ദഹിച്ചില്ല. അവർ പറയാൻ തുടങ്ങി, ഇവളിങ്ങനെ നിറങ്ങളിലും സ്വപ്നങ്ങളിലും സമയം കളയുന്നു, ഈ വര കൊണ്ട് ഇവൾക്ക് എന്ത് കിട്ടാനാ എന്നൊക്കെ. ബന്ധുക്കൾ വരെ അവളെ കളിയാക്കി. ഈ വാക്കുകളൊക്കെ പതിയെ പതിയെ അവളുടെ ആത്മവിശ്വാസം കെടുത്തിക്കളഞ്ഞു. പതുക്കെ പതുക്കെ ഈ അടക്കം പറച്ചിലുകളും വിമർശനങ്ങളും മീരയുടെ മനസ്സിനെ വല്ലാതെ തളർത്തി. അവളുടെ ഉള്ളിലെ ആ സന്തോഷം പതിയെ ഇല്ലാതാവുകയായിരുന്നു. അങ്ങനെ ആ വഴിത്തിരിവ് വന്നു. ഒടുവിൽ ഒരു ദിവസം അവൾ സ്വയം പറഞ്ഞു, ഒരു പക്ഷേ അവര് പറയുന്നതാവും ശരി, ഞാനീ വരയൊക്കെ നിർത്തുന്നതാണ് നല്ലത്. ആ നിമിഷം അവൾ സ്വന്തം സന്തോഷത്തെ സ്വയം കൈയൊഴിയുകയായിരുന്നു. ചിത്രം വര നിർത്തിയതോടെ മീര ശരിക്കുമന്ന് മാറിപ്പോയി. അവളുടെ മുഖത്തെ ആ യഥാർത്ഥ പുഞ്ചിരി മാഞ്ഞു. കണ്ണുകളിലെ ആ തിളക്കമില്ലാതായി. അവളുടെ ഉള്ളിലെ എന്തോ ഒരു വെളിച്ചം അണഞ്ഞുപോയതുപോലെയായി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴാണ് ജ്ഞാനിയായ ഒരു സന്യാസി ആ ഗ്രാമത്തിലേക്ക് വരുന്നത്. മീര എങ്ങനെയോ ധൈര്യം സംഭരിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് തന്റെ വിഷമത്തെക്കുറിച്ച് സംസാരിച്ചു. സന്യാസി മീരയോട് വളരെ ലളിതമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. മോളെ, ആരെങ്കിലും നിർത്താൻ പറഞ്ഞാൽ കാറ്റതിന്റെ പോക്ക് നിർത്തുമോ? പക്ഷെ ആ ഒരൊറ്റ ചോദ്യം അവളുടെ ചിന്തകളെ മുഴുവൻ മാറ്റിമറിക്കാൻ പോന്നതായിരുന്നു. അദ്ദേഹം തുടർന്നു, നീ നിന്റെ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തു. അവരുടെ അഭിപ്രായങ്ങൾ നിനക്കൊരു കൂടായി മാറി. ആ കൂട്ടിൽ നീ സ്വയം ബന്ധിതയായി. മീരയുടെ പ്രശ്നം എന്താണെന്ന് അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു ഇലയും കാറ്റും തമ്മിലുള്ള വ്യത്യാസം. ഇല എന്താ ചെയ്യാ? കാറ്റെങ്ങോട്ടാണോ തള്ളുന്നത് അങ്ങോട്ടത് പോകും. പക്ഷേ കാറ്റോ, അതതിന്റെ ഹൃദയം പറയുന്ന വഴിയേ സഞ്ചരിക്കൂ. അതായിരുന്നു സന്യാസിയുടെ ഉപദേശം. ലളിതവും എന്നാൽ വളരെ ആഴത്തിലുള്ളതുമായ ഒരു ഉപദേശം. ഇലയെപ്പോലെയാവരുത്, കാറ്റിനെപ്പോലെയാവുക. ആ വാക്കുകൾ മീരയുടെ ഉള്ളിലൊരു തീപ്പൊരി പോലെയായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അവൾ ഒരു തീരുമാനമെടുത്തു. എനിക്ക് കാറ്റാവണം, എന്റെ ജീവിതം തിരിച്ചു പിടിക്കണം.
അവൾ വീണ്ടും ബ്രഷും ചായങ്ങളും എടുത്തു. നാട്ടുകാരുടെ അടക്കം പറച്ചിലുകളെ അവൾ ഗൗനിച്ചില്ല. അവൾ വീണ്ടും വരച്ചു തുടങ്ങിയപ്പോൾ അവളുടെ നഷ്ടപ്പെട്ട പുഞ്ചിരി പതിയെ തിരിച്ചുവന്നു. അവളുടെ ചിത്രങ്ങൾ കണ്ട ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. ഒടുവിൽ അവളെ പരിഹസിച്ച അതേ ആളുകൾ തന്നെ അവളുടെ കലയെ ആദരിക്കാനും പ്രശംസിക്കാനും തുടങ്ങി. സന്യാസി ആ ഗ്രാമം വിട്ടുപോയിരുന്നു. പക്ഷേ അദ്ദേഹം ഇരുന്ന ആ കല്ലിൽ ഒരു സന്ദേശം കുറിച്ചിട്ടിരുന്നു. കാറ്റർ ഒരിക്കലും അനുവാദം ചോദിക്കാറില്ല, അത് ചലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ മീരയുടെ ഈ കഥയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അല്ലേ? ഇനി ആ പാഠങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ഒരു കാറ്റായി മാറാൻ കഴിയുമെന്ന് നോക്കാം.
ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി ജീവിച്ചാൽ ആ ജീവിതം പിന്നെ നിങ്ങളുടേതല്ല. രണ്ടാമത്, ആളുകൾ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ആ വാക്കുകൾക്കൊന്നും അധികം ആയുസ്സുണ്ടാകില്ല. പിന്നെ നിങ്ങളായിരിക്കാൻ മറ്റൊരാളുടെ അനുവാദം ചോദിച്ചു നിൽക്കരുത്. നിങ്ങൾ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് ആരോടും വിശദീകരിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ ആരാണോ അതായിരിക്കാനുള്ള ധൈര്യം.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ഉള്ളിലുമുണ്ടൊരു കാറ്റ്. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമാകുന്ന ആ കാറ്റിനെ നിങ്ങൾ എങ്ങോട്ട് നയിക്കും? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കഥ കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. ഇത് നിങ്ങളുടെ മനസ്സിന് തൊട്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. സ്വതന്ത്രമായി ജീവിക്കാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത തവണ കാണാം. അതുവരെ നിങ്ങളുടെ കാറ്റ് വീശിക്കൊണ്ടേയിരിക്കട്ടെ.